രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് പ്രാബല്യത്തിലായത്. നേരത്തെ ഐ.പി.സിയിൽ 511 വകുപ്പുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 358ആയി. ശ്രദ്ധേയമായ നിരവധി മാറ്റങ്ങളാണ് പുതിയ ക്രിമിനൽ നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് രാജ്യത്ത് ഏത് സ്റ്റേഷനിലും വിവരം നൽകാൻ കഴിയുന്ന സീറോ എഫ്ഐആർ, ചെറിയ കുറ്റങ്ങൾക്ക് ശിക്ഷയായി സാമൂഹിക സേവനം, ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കുന്നതിനുള്ള അംഗീകാരം, ഡിജിറ്റലായും വിചാരണയടക്കമുള്ള നടപടികൾക്കുമുള്ള അനുമതി തുടങ്ങിയവയാണ് പ്രധാന മാറ്റം. ക്രിമിനൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന പ്രതിയെ റിമാൻഡിൽ കഴിയുന്ന 90 ദിവസം വരെയുള്ള കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും പോലീസ് കസ്റ്റഡിയിൽ വിടാമെന്നതടക്കമുള്ള മാറ്റങ്ങളും പുതിയ നിയമത്തിലുണ്ട്. ഐ.പി.സി വകുപ്പ് 124 എയിൽ പറയുന്ന രാജ്യദ്രോഹ കുറ്റം എന്ന വാക്ക് പുതിയ ക്രിമിനൽ നിയമത്തിൽ ഇല്ല. എന്നാൽ രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയ്ക്കെതിരായ പ്രവൃത്തിയുണ്ടായാൽ ജീവപര്യന്തം വരെ തടവിന് ശിക്ഷിക്കാം. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനത്തിന് 10 വർഷം വരെ തടവ് പുതിയ ശിക്ഷാ നിയമത്തിൽ സൂചിപ്പിക്കുന്നു. News desk, Doordarshan.